മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് വളരെയേറെ കൂടുതൽ രേഖപ്പെടുത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം ഇത്രയും ജലനിരപ്പ് ഒരു സമയത്ത് ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല ഏകദേശം നൂറ്റി മുപ്പത്തി രണ്ട് അടിയായിരുന്ന നിന്ന് നൂറ്റി മുപ്പത്തി എട്ട് പോയിൻറ്റ് സംതിങ് ഏതാണ്ട് ഏഴ് അടിയുടെ വ്യത്യാസം രേഖപ്പെടുത്തി എന്ന് പറയുന്നത് അത്യപൂർവ്വമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ എല്ലാ ഷട്ടറുകളും തുറക്കേണ്ടി വന്നിട്ടുണ്ട് ഏതാണ്ട് ഏഴായിരത്തിലധികം ക്രിസ്ക്സ് വാട്ടർ ഇപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട് ആയിരത്തി നാനൂറോളം ക്രിസ്ക്സ് വാട്ടർ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് അവർ എടുക്കുന്നുണ്ട് അപ്പോൾ ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറോളം ക്രിസ്ക്സ് വാട്ടർ ഇപ്പം ടോട്ടൽ നമുക്ക് ഡിസ്ചാർജ് ഉണ്ട് പിന്നെ അതോടൊപ്പം കാണേണ്ട ഒരു കാര്യം ഇൻഫ്ലോ ഏത് പന്തിയായിരത്തിനടുത്ത ഇപ്പോൾ നിലയിലുണ്ട് മഴ ഇപ്പം അവിടെ അല്പം കുറവുണ്ട് അപ്പം ഈ നില തുടർന്നാൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു എങ്കിലും കുറെ കൂടെ കരുതലോട് കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട് ആവശ്യമായ അറിയിപ്പുകളെല്ലടത്തും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇന്ന് രാത്രിയോട് കൂടി തന്നെ ഇത്തരം കാര്യങ്ങളിൽ കുറവുണ്ടാകുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി തുറന്നുവിടേണ്ട ഒരു സ്ഥിതി വരും അതിനു വേണ്ടിയുള്ള പ്രിക്കോഷൻസ് എല്ലാം സ്വീകരിക്കാൻ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് അവിടെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നിട്ടുള്ള കുറച്ച് കുടുംബങ്ങൾ ഉണ്ടായിരുന്നു അത് പെരിയാർ കോളനി കുടുംബമാണ് അവരെ ഹോളിഡേ ഹോമിലേക്കാണ് മാറ്റിയിട്ടുള്ളത് അതാണിപ്പോൾ നിലവിൽ അവിടുത്തെ പശ്ചാത്തലമുള്ളൂ എങ്കിലും നല്ല നല്ല റവന്യൂ ഉദ്യോഗസ്ഥരും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ഉദ്യോഗസ്ഥരുൾപ്പെടെ പോലീസും മറ്റ് രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ ജില്ലാ അഡ്മിനിസ്ട്രേഷനായിട്ട് ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് ഞാൻ ആ കഴിവെങ്കിൽ ഈ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ടൊന്ന് വൈകിട്ട് അവിടുന്ന് എത്തിച്ചേരണം അതിനുവേണ്ടി വളക്കറി വരെ ചെല്ലാമെന്നും വിചാരിക്കുന്നു